നമസ്കാരം, ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് ഏവർക്കും സ്വാഗതം. വെഡ്ഡിംഗ് ബെൽസിന്റെ പുതിയൊരു എപ്പിസോഡായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. 20 പവന്റെ വെഡ്ഡിംഗ് സെറ്റാണ് ഇന്നത്തെ വെഡ്ഡിംഗ് ബെൽസിൽ കൊണ്ടുവന്നിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ ആ ഒരു ഡെമ്മിയൊക്കെ ഫില്ലായി നിൽക്കാവുന്ന വിധത്തിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഭംഗിയായിട്ടുള്ള പീസുകളെ കൊണ്ട് തന്നെയാണ് ഇന്നും ലിയോസ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വെഡ്ഡിംഗ് ബെൽസിന്റെ ക്യാമ്പയിൻ ഇങ്ങനെ തകർത്താടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരും അത് മറക്കണ്ട. അതിൻ്റെ ജസ്റ്റ് ഒന്ന് ഞാൻ അതിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. ഡിസംബർ 5 മുതൽ ജനുവരി 5 വരെ ഒരു മാസക്കാലാണ് വെഡ്ഡിംഗ് ബെൽസിന്റെ ആ ഒരു ക്യാമ്പയിൻ സീസൺ 2 വന്ന് നിൽക്കണത്. അപ്പോൾ അതിൽ വന്നിട്ട് 5 പവൻ ബുക്ക് ചെയ്യുന്നവർക്ക് 2024 രൂപയാണ് നമ്മൾ ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. 10 പവനാണെങ്കിൽ 2024 × 2 ആ ഒരു കാറ്റഗറിയിലാണ് വെഡ്ഡിംഗ് ബെൽ സീസൺ 2 പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല നല്ല അടിപൊളി എൻക്വയറീസൊക്കെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനി കഴിഞ്ഞിട്ടില്ല, ഒരു ഇതാ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഇനിയും വരുന്നുണ്ട്. 2 പവനും അതിന് മുകളിലും പർച്ചേസ് ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ഗിഫ്റ്റുകളും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിട്ടുണ്ട്. തീർന്നിട്ടില്ല, ഇനി ഒരെണ്ണം കൂടിയുണ്ട്. സെലക്റ്റീവ് ഓർണമെന്റ്സിന് 50% മുതൽ 90% വരെ പണിക്കൂലിയിൽ കിഴിവാണ്. അപ്പോൾ ഈ ആനുകൂല്യങ്ങളൊക്കെ അനുഭവിച്ചറിയണമെങ്കിൽ ലിയോസിൽ വരിക, എന്നാൽ തന്നെ നിങ്ങൾക്കതൊക്കെ അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ 20 പവന്റെ വെഡ്ഡിങ് സെറ്റിലേക്ക് തിരിച്ചു വരാം. ആദ്യം തന്നെ വന്നിട്ടുള്ളത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു എത്തിനിക്കിന്റെ ജുംക. നല്ല രസമായിട്ടുണ്ട്. സ്റ്റെഡിനോട് കൂടെ തന്നെ അറ്റാച്ച് ചെയ്തിട്ടാണ് ആ ഒരു ജുംക സെറ്റ് നിൽക്കുന്നത്. താഴെ കുറച്ച് ഹാങ്ങിങ്സ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. 10 ഗ്രാമാണ് ഈ ഒരു ജുംക്കയുടെ വെയിറ്റ് വന്നിട്ടുള്ളത്. ഇനി ഫസ്റ്റ് വന്നിട്ടുള്ളത് ഒരു നെക്ക് പീസ് ആണ്. അത് വന്നിട്ട് അതിന്റെ വെയിറ്റ് വന്നിട്ട് 22 ഗ്രാമാണ്. എക്സോട്ടിക് കളക്ഷൻസിലാണ് ഇത് വന്നിട്ടുള്ളത്. ആ ഒരു ഗ്രിൽ ടൈപ്പും 2 ടോൺ കളറ് ഒക്കെ വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള ഒരു പീസാണ്. രണ്ടാമത് വന്നിട്ടുള്ളത് 20 ഗ്രാമാണ്. രണ്ടാമത്തെ ആ ഒരു നെക്ക് പീസിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. ടെമ്പിൾ നഗാസ് ആണ് അതിന്റെ ആ ഒരു വർക്ക് വന്ന് നിൽക്കുന്നത്. സെന്ററിൽ തന്നെ ദേവി രൂപവും കെമ്പ് സ്റ്റോൺസിന്റെ വർക്കൊക്കെ ആയിട്ട് നല്ല രസമായിട്ടുണ്ട്. തേർഡ് വൺ വന്നിട്ട് നല്ല രസമായിട്ടുള്ള 25 ഗ്രാമിന്റെ എത്തിനിക്കിന്റെ ഒരു ബോൾസ് ഒക്കെ വന്നിട്ടുള്ള ഒരു മിഡിൽ നെക്ലസ് ആണ്. ത്രെഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലെങ്ത് അനുസരിച്ച് അത് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന്റെ ആ ഒരു പെൻഡന്റ് ഒക്കെ നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്. ആ ഒരു പിരിക്കിരി വർക്കൊക്കെ വന്നിട്ട് നല്ല രസമായിട്ട് കുറച്ചിങ്ങനെ പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് അതിൻ്റെ ആ ഒരു പെൻഡന്റ് വന്ന് നിൽക്കണത്. നല്ല നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടുത്തത് വന്നിട്ട് ഒരു കേരളയിൽ ഒരു പിച്ചിമുട്ട് 13 ഗ്രാം 14 ഗ്രാമിൻ്റെ താഴെയാണ് ഇതിൻ്റെ ഈ ഒരു പിച്ചിമുട്ടിൻ്റെ ലെങ്ത് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഇറക്കത്തിൽ നമുക്ക് പിച്ചിമുട്ട് നമുക്ക് കിട്ടും. നല്ല ലെങ്ത് വേണമെന്നുണ്ടെങ്കിൽ നല്ല ലെങ്ത് ഉള്ളതുണ്ട്. ഇനി ചെറുത് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. നിങ്ങൾക്ക് എത്ര പിച്ചിമുട്ട് വേണം, നിങ്ങളുടെ എണ്ണം, നിങ്ങൾക്ക് എത്ര ലെങ്ത്തിനനുസരിച്ച് അതിൻ്റെ ആ ഒരു നമ്പർ എണ്ണം പറയുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാനായിട്ടും സാധിക്കും. ചിലർക്ക് ചെറുത് മതിയാവും, ചിലർക്ക് വലുത് വേണം, ചിലർക്ക് ഇടത്തരായിരിക്കും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ വന്ന് വെയർ ചെയ്ത് നോക്കാം, വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാനായിട്ടും സാധിക്കും. അടുത്തത് വന്നിട്ടുള്ളത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു 4 ലെയറായിട്ട് എടുക്കുന്ന ഒരു ലെയർ മാലയാണ്. അതിൻ്റെ ഒരു വെയിറ്റ് വന്നിട്ട് ബംഗാളിയിലാണ് വന്നിട്ടുള്ളത്. 32 ഗ്രാമാണ് വന്നിരിക്കുന്നത്. മേലേന്നൊരു സിംഗിൾ ലെയർ വന്ന് അടിയിലേക്ക് 2 ലെയർ വന്ന് അതിന് താഴേക്കാണ് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ 4 ലെയറിൽ കഴുത്ത് ഫില്ലായി നിൽക്കുന്ന വിധത്തിലുള്ള ഭംഗിയായിട്ടുള്ള ഒരു ലെയർ മാല. ഏറ്റവും താഴേക്ക് വരുമ്പോൾ കേരളയിൽ വന്നിട്ടുള്ളൊരു യു ടൈപ്പ് ഡൈമാലയാണ്. 21 ഗ്രാമാണ് ഈ ഒരു ഡൈമാലയുടെ വെയിറ്റ് വന്നിട്ടുള്ളത്. ഏറ്റവും അവസാനത്തേക്ക് നമ്മൾ എപ്പോഴും ഒരു യു ടൈപ്പിലുള്ളൊരു മാലിന്യമാണ് വെക്കുക. ആ ഒരു നെക്ക് പീസിനെ എൻഡ് ചെയ്യാനായിട്ട് യു ടൈപ്പ് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതൊക്കെ അങ്ങനെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കല്യാണ പെൺകുട്ടീനെ നമ്മളൊന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. കഴിഞ്ഞിട്ടില്ല, കുറച്ച് ബാംഗിൾസും കൂടിയുണ്ട്. ഇതിൽ വന്നിട്ടുള്ളത് സെൻറ്ററിൽ വന്നിട്ടുള്ള ബാങ്കിൾ മാത്രമാണ് കേരള. അത് 1 പവനാണ് വെയിറ്റ് വന്നിട്ടുള്ളത്. സെൻറ്ററിൽ വന്നിട്ടുള്ള ഈ ഒരു ഒറ്റ വള. ബാക്കി എല്ലാ വളകളും പെയറായിട്ടാണ് വെച്ചിരിക്കുന്നത്. എല്ലാം ബോംബെ ബാങ്കിളാണ്. 7 ഗ്രാമാണ് ഓരോ ബാങ്കിളിൻ്റെയും വെയിറ്റ് വന്നിട്ടുള്ളത്. ഈ തെറ്റിന് കിടക്കുന്ന ആദ്യത്തെ ഈ 2 ബാങ്കിള് 7 ഗ്രാമാണ് വെയിറ്റ് വന്നിട്ടുള്ളത്. അത് പെയറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത് വന്നിട്ടുള്ളതും പെയർ തന്നെയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് 8 ഗ്രാമാണ് വെയിറ്റ് വന്നിട്ടുള്ളത്. ബോംബെ വള തന്നെയാണ്. സെൻറ്ററിൽ വന്നിട്ടുള്ളതാണ് കേരള, 8 ഗ്രാം തന്നെ. കേരള എന്ന് പറയുമ്പോൾ തന്നെ പൊലിമ അത് കൂടും എന്നറിയാം. അതനുസരിച്ച് മറ്റേത് രണ്ടും ബോംബെ ആയിരുന്നു. അത് കുറച്ചും കൂടി ഒതുങ്ങിയ ഒരു ടൈപ്പായിരുന്നു. സെൻറ്ററിൽ വന്നിട്ടുള്ളത് കേരള. നമ്മുടെ ആ ഒരു പ്രൗഢി പൊലിമ കാണിക്കാനായിട്ട് 8 ഗ്രാമിൽ അത്യാവശ്യം വലിപ്പത്തിലുള്ള പൊലിമയിലുള്ള ഒരു ബാങ്കിൾ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വെഡിങ് ബെൽസിന്റെ ക്യാമ്പയിനിൽ ഇത്രയും ഭംഗിയായിട്ടുള്ള ഒരു പീസാണ് Leo's Gold and Diamonds നിങ്ങൾക്കൊരു കാഴ്ച വിരുന്നൊരുക്കിയിട്ടുള്ളത്. ഇനി അടുത്ത എപ്പിസോഡുകളിൽ വീണ്ടും നല്ല നല്ല കളക്ഷൻസും കൊണ്ട് ഞാൻ പിന്നെയും വരും. Signing off, seal Leo. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.